യെസ്, നേരെ നമ്മൾ ഡൽഹിയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ അപ്ഡേറ്റ്സ് വരുന്നത് ഈ ഹിന്ദു സ്വാഭിമാന ദിനമായ ഡിസംബർ ആറിന് പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ ബാബരി മസ്ജിദിന് തറക്കല്ലിടും എന്നൊരു പ്രസ്താവന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എം എൽ എ നടത്തിയത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ ഈ എം എൽ എ ഒരു പടി കൂടി കടന്ന് ഡിസംബർ ആറിന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മുർഷിദാബാദ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷമായ പശ്ചിമ ബംഗാളിലെ ജില്ലയാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം വലിയ പ്രശ്നങ്ങൾ വർഷങ്ങളായി തന്നെ സൃഷ്ടിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായും മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ടി എം സി ഇത്തരമൊരു കളി കളിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് Kerala ത്തിനൊപ്പം വരുന്ന ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനം കൂടിയാണ് പശ്ചിമ ബംഗാൾ. അപ്പോൾ അവിടെ ഒരു ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയം വീണ്ടും മമതാ ബാനർജി പയറ്റുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു സ്വാഭിമാന ദിനമായ ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കുമെന്ന ഈ പ്രകോപനപരമായ ടി എം സിയുടെ പ്രസ്താവന. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപനാണ് നൽകുന്നത്. നന്ദൻ, നേരത്തെ തന്നെ ഈ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കും എന്ന് T M C M L A പറയുന്ന ഘട്ടത്തിൽ അത് വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ ഡിസംബർ ആറിന് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഒരു പടി കൂടി കടന്നുകൊണ്ടുള്ള ഒരു പ്രകോപനം വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് ബി ജെ പി ഉൾപ്പെടെയുള്ള പശ്ചിമ ബംഗാളിലെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്?
ഗൗതം, ഹുമയൂൺ കബീർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ എം എൽ എ ആണ് ഇത്തരമൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം നടത്തിയത്. അതായത് ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുമെന്നായിരുന്നു ആ പ്രസ്താവന. അത് പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ ഈ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുമെന്നുള്ള പ്രസ്താവനയായിരുന്നു Trinamool Congress M L A നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് ഹുമയൂൺ കബീർ ഈ ആറാം തീയതി, ഡിസംബർ ആറാം തീയതി തർക്കമന്ദിരം പൊളിച്ച, അയോധ്യയിലെ തർക്കമന്ദിരം പൊളിച്ച ഹിന്ദു സ്വാഭിമാന ദിവസം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് ആ ഡിസംബർ ആറിന് തന്നെ ഈ ബാബറി മസ്ജിദ്, മുർഷിദാബാദിൽ പണിയാൻ പോകുന്ന ബാബറി മസ്ജിദിന് തറക്കല്ലിടുമെന്നുള്ളതാണ് ഹുമയൂൺ കബീർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ചടങ്ങിൽ തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം പങ്കെടുക്കുമെന്നും ഇയാൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒരു ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയമാണ് തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ പയറ്റുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഗൗതം പറഞ്ഞ പോലെ മുർഷിദാബാദ് എന്ന് പറയുന്നത് ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾ ധാരാളമായുള്ള മേഖലയാണ്. ഈ ന്യൂനപക്ഷങ്ങൾ ഈ ആ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ നീക്കമാണ് ഈ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുവാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അടുത്ത വർഷം ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ മുസ്ലിം വോട്ട് ബാങ്ക് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാണ്. ആ മുസ്ലിം വോട്ട് ബാങ്ക് സംരക്ഷിക്കുവാൻ വേണ്ടി ഏകപക്ഷീയമായ ആക്രമണങ്ങൾ പല മേഖലകളിലും ഇത്തരത്തിൽ ആ ഹിന്ദുക്കൾക്ക് നേരെ, അതേപോലെ തന്നെ ബി ജെ പി നേതാക്കന്മാർക്ക് നേരെയൊക്കെ തന്നെ അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ട്. ബി ജെ പിയുടെ എം പിക്കും എം എൽ എക്ക് പോലും ആ സംസ്ഥാനത്ത് ആക്രമണം നേരിടുന്ന ഒരു സാഹചര്യമാണ്. ഇതെല്ലാം തന്നെ ഈ വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാഷ്ട്രീയം അല്ലെങ്കിൽ ഇസ്ലാമിക വോട്ട് ബാങ്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമാണ്. ഇത്തരം ആക്രമണങ്ങൾ നടത്തുമ്പോഴുമൊക്കെ തന്നെ സർക്കാരും അതേപോലെ തന്നെ പോലീസുമൊക്കെ കണ്ണടയ്ക്കുന്നത് അത് ഈ മമതാ ബാനർജിയുടെ ഒത്താശയോടുകൂടി തന്നെയാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ ബാബറി മസ്ജിദ് പുനർനിർമ്മിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ള ലക്ഷ്യം കൂടി തൃണമൂൽ കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനപ്പുറം ഭിന്നിച്ച് ഭരിക്കുക എന്നതിൻ്റെ വളരെ നേർരേഖയാണ് ഇപ്പോൾ തൃണ തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ കാട്ടിത്തരുന്നത് എന്നുള്ളതാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലെ ബി ജെ പിയുടെ നേതാക്കളൊക്കെ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇത്തരമൊരു ബാബറി മസ്ജിദ് തൃണമൂൽ കോൺഗ്രസ് അത് ഈ പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ പണിയുന്നത് അത് പശ്ചിമ ബംഗാളിനെ വെട്ടിമുറിക്കുവാൻ കാരണമാകും, വലിയ ധ്രുവീകരണത്തിന് കാരണമാകുമെന്നുള്ളതാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. ഭാവിയിൽ അത് വലിയ ആക്രമണങ്ങളിലേക്ക് വഴിതെളിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പിന്മാറണമെന്നുള്ള ആവശ്യമാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. അതേസമയം ആറാം തീയതി തന്നെ ഇതിന്റെ തറക്കല്ലിടിയിൽ കർമ്മം നിർവഹിക്കും. അതിന് തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം പങ്കെടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ തൃണമൂലിന്റെ എം എൽ എ ആയ ഹുമയൂൺ കബീർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗൗതം.
ഓക്കെ.